സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിലുള്ള അമ്പത്തെട്ട് വർഷമായ വിലക്ക് പിൻവലിച്ച് പഴ്സണൽ ആൻഡ് പബ്ലിക് ഗ്രീവൻസ് മന്ത്രാലയം. ജൂലൈ ഒമ്പതിനിറക്കിയ ഈ ഉത്തരവിന് വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പോലും നിലനിന്നിരുന്ന നിരോധനമാണ് പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയദശമി ദിവസത്തിൽ നാഗ്പൂരിലെ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവർ സ്ഥാപിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കുന്നതെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം അതല്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസ് നേതൃത്വവും തമ്മിലുള്ള എന്തൊക്കെയോ ആശയ സംഘർഷം ഉണ്ടായിരുന്നുവെന്ന് രണ്ടാം മോദി സർക്കാരിന്റെ അവസാന സമയത്ത് വ്യക്തമായ സൂചനകൾ പുറത്തു വന്നിരുന്നു. ആർ എസ് എസ് മുന്നോട്ട് വെച്ച ഏതെങ്കിലും ആവശ്യം സർക്കാർ നിർവഹിക്കാതിരുന്നതിന്റെ പേരിലുള്ള സംഘർഷമായിരുന്നില്ല അത്. കാരണം മോദി പ്രധാനമന്ത്രിയായ ശേഷം ആർ എസ് എസ് ഉന്നയിച്ച പല ആവശ്യങ്ങളും രാജ്യത്ത് പുലർന്നു കഴിഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുക, അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക, പാഠ്യപദ്ധതികൾ അഴിച്ചുപണിയുക, രാജ്യചരിത്രം തിരുത്തി എഴുതുക, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുക, പൊതുവ്യക്തി നിയമം തുടങ്ങി നിരവധി നിയമങ്ങൾ അതിലൂടെ നടപ്പാക്കിയിട്ടുമുണ്ട്. ആർ എസ് എസ് അജണ്ടകൾ പലതും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കി കഴിഞ്ഞ നിലയിലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിലയിലോ ആണ്. ചുരുക്കി പറഞ്ഞാൽ ആർ എസ് എസിന്റെ എല്ലാവിധ ആവശ്യങ്ങളും മോദി സർക്കാർ നടപ്പാക്കിയില്ലെന്നൊരു പരാതിയും ആർ എസ് എസ് നേതൃത്വത്തിന് ഉണ്ടായിരുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുള്ള വിലക്ക് പിൻവലിക്കണമെന്ന ആവശ്യം അടുത്ത കാലത്തൊന്നും ആർ എസ് എസ് ഉന്നയിച്ചിട്ടുമില്ല. പിന്നെ കാര്യം എന്താണെന്ന് ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. ബി ജെ പി ഉൾപ്പെടെ നാൽപ്പതോളം പരിവാർ സംഘടനകളുടെ മാതൃസംഘടനയാണ് ആർ എസ് എസ്. സംഘപരിവാർ സംഘത്തിൽ മൂന്നാമതായിട്ടാണ് ബി ജെ പിയുടെ പേര്. വൈഭവ് കെ പട്ടാർ എന്ന സംഘപരിവാർ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട് ഇക്കാര്യങ്ങളെല്ലാം. കൃത്യമായ അച്ചടക്കവും പരിശീലനവുമുള്ള കേഡർ സംവിധാനമാണ് ആർ എസ് എസിന്റേത്. ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി ഉൾപ്പെടെ എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളും മാതൃസംഘടനയോട് വിധേയപ്പെട്ട് നിൽക്കുമെന്ന് ആർ എസ് എസ് നേതൃത്വം കരുതിയിരുന്നു. വലിയ ഭൂരിപക്ഷത്തോടെ രണ്ടാമതും അധികാരത്തിൽ വന്ന ശേഷം നരേന്ദ്രമോദിക്ക് തന്റെ സ്വന്തം വ്യക്തിപ്രഭാവത്തിൽ അതിരുകടന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നെന്നും ആർ എസ് എസ് നേതൃത്വത്തോടുള്ള വിധേയത്വത്തിൽ കുറവുണ്ടായി എന്നുള്ള വിലയിരുത്തൽ ആർ എസ് എസ് നേതൃത്വത്തെ ചൊടിപ്പിക്കുകയുണ്ടായി അത്രേ. ഏതായാലും തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അതിൻ്റെതായ സൂചനകൾ പുറത്തു വന്നിരുന്നു. ബി ജെ പി രൂപവൽക്കരണ കാലം മുതൽ പാർട്ടിയുടെ ആശയങ്ങൾക്കും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്കുമായിരുന്നു പ്രാധാന്യം. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും ബി ജെ പിയും എൻ ഡി എ സംവിധാനവും ക്രമീകരിച്ച തെരഞ്ഞെടുപ്പും തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോറിന്റെ തന്ത്രങ്ങളും അന്നത്തെ മോദിയുടെ വിജയത്തിന് പിന്നിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ മുന്നണിയുടെയും പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളായിരുന്നില്ല, മോദി തന്നെയായിരുന്നു തന്ത്രങ്ങൾ മെനഞ്ഞത്. അമിത്ഷായും കൂട്ടിനുണ്ടായിരുന്നു എന്ന് മാത്രം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയം മോദിയുടെ ആത്മവിശ്വാസവും തന്നോട് തന്നെയുള്ള മതിപ്പും വല്ലാതെ വർദ്ധിപ്പിച്ചു. തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മോദിയുടെ വ്യക്തിപ്രഭാവമായിരുന്നു ബി ജെ പി തുറുപ്പുചീട്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എൻ ഡി എ മുന്നണി സംവിധാനവും ബി ജെ പി എന്ന പാർട്ടി സംവിധാനവും അപ്രസക്തമാകുകയും എല്ലാം നരേന്ദ്രമോദി എന്ന വ്യക്തിയിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ബി ജെ പി എന്ന പാർട്ടിയെക്കാളും ആർ എസ് എസിനേക്കാളും സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ തനിക്കാണെന്ന് മോദി സ്വയം വിശ്വസിച്ചു. പൊതുവേദികളിൽ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ചപ്പോഴും വാഗ്ദാനങ്ങൾ നിരത്തിയപ്പോഴൊന്നും ഒരിക്കൽ പോലും അദ്ദേഹം ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്നോ സർക്കാരിന്റെ ഗ്യാരണ്ടി എന്നോ പറഞ്ഞില്ല. മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ സംബന്ധിച്ചും അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ സംബന്ധിച്ചും തങ്ങളുടെ അഭിപ്രായം ഒന്നും തന്നെ ചോദിക്കാതെ മോദി തന്നെ തീരുമാനിക്കുകയാണെന്നും മോദി തന്നെ നിർവഹിക്കുകയും ചെയ്തത് ആർ എസ് എസ് നേതൃത്വത്തിന് ഒട്ടും തൃപ്തികരമായിരുന്നില്ല. മോദിയോടുള്ള ആർ എസ് എസിന്റെ നീരസം പല രൂപത്തിൽ പുറത്തു വന്നു തുടങ്ങിയത് ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്തായിരുന്നു. സ്വദേശി ജാഗരൺ മഞ്ചിന്റെ സ്വാശ്രയ ഭാരതം ആശയത്തിലുള്ള വെബിനാറിൽ R S S general secretary Dattatreya Hosabale ചോദിച്ചതിങ്ങനെ: ഇന്ത്യ ലോകത്തിലെ ആറ് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണെന്ന് പറയുന്നു, ഇതിന്റെ ഗുണമുണ്ടോ? ഇന്ത്യയിലെ ഒരു ശതമാനം ജനങ്ങൾക്ക് മാത്രമാണ് ഇരുപത് ശതമാനം വരുമാനം ലഭിക്കുന്നത്. അമ്പത് ശതമാനം ജനങ്ങൾക്ക് രാജ്യത്തെ വരുമാനത്തിന്റെ പതിമൂന്ന് ശതമാനം മാത്രമാണ് കിട്ടുന്നത്. ദാരിദ്ര്യമെന്ന പിശാച് ജനങ്ങളെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇരുപത് കോടി ഇന്ത്യക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നും ഹെസബോളെ പറഞ്ഞു. പ്രതിദിനം മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുമാനം പോലും ഇല്ലാത്തവർ ഇരുപത്തിമൂന്ന് കോടിയാണെന്നും കണക്കുകൾ പറയുന്നത്. നാല് കോടിയോളം തൊഴിലില്ലാത്തവരായിട്ടുണ്ട്. രാജ്യത്തെ വലിയൊരു വിഭാഗത്തിന് ശുദ്ധജലവും പോഷകാഹാരവുമില്ല. സാമ്പത്തിക നയങ്ങളാണ് ഇതിന് കാരണമെന്നും R S S general secretary തുറന്നടിച്ചു. എന്നാൽ സ്ഫോടനാത്മകമായ ഈ പ്രതികരണം വലിയ ചർച്ചയാകാതിരിക്കാൻ ദേശീയ മാധ്യമങ്ങൾ അടക്കം മോദി സർക്കാരിനെ സഹായിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് നാഗ്പൂരിൽ രാഷ്ട്രരത്ന പുരസ്കാര സമിതിയുടെ പുരസ്കാര വിതരണ സമ്മേളനത്തിൽ സംസാരിക്കവേ പറഞ്ഞതിങ്ങനെ: ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ആശയത്തിനോ സംഘത്തിനോ രാജ്യത്തിനെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അത്ര നല്ല അവസ്ഥയില്ലാത്ത രാജ്യങ്ങളിലും മികച്ച നേതാക്കളെ കാണാനാകും. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സമൂഹത്തിന്റെ ഗുണവും ഐക്യവുമാണ് പ്രധാനം എന്ന് മോഹൻ ഭഗവത് അന്ന് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവവും ഹിന്ദുത്വവും കൊണ്ട് മാത്രം ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിക്കാനാവില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ എസ് എസ് മുഖപത്രത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആർ എസ് എസ് നേതൃത്വവുമായി ആശയ സംഘർഷം വർദ്ധിക്കുകയും തന്റെ വ്യക്തിപ്രഭ കിട്ടുന്ന വംശം കൊണ്ട് തന്നെ ബി ജെ പിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷവും നേടാൻ കഴിയുമെന്ന് അമിത ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്ത സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയെ കൊണ്ട് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അഭിമുഖം നൽകിച്ചത്.
ആർ എസ് എസിന്റെ പിന്തുണയിൽ നിലനിൽക്കുന്ന സ്ഥിതിയിൽ തന്നെ വളർന്ന് ബി ജെ പി സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ആർ എസ് എസിന്റെ തുണ വേണ്ട, സ്വന്തം കാലിൽ നിൽക്കാം എന്ന നഡ്ഡയുടെ പ്രസ്താവന മോദിയുടെ വാക്കുകളായിട്ടാണ് ആർ എസ് എസ് കണ്ടത്. ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനമാണ് മോഹൻ ഭഗവത് അടക്കമുള്ള ആർ എസ് എസ് നേതാക്കളും മുഖപത്രങ്ങളും നടത്തിയത്. ദൈവം പ്രത്യേക നിയോഗവുമായി തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്ന് പറഞ്ഞ മോദിയെ ഭഗവത് മനുഷ്യന്റെ ആഗ്രഹവും അതിമാനുഷ്യവും ദൈവികമാകാനാണെന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം നൽകിയ തിരിച്ചടിവിൽ നിന്നും മോദി ആർ എസ് എസിന്റെ പിന്തുണ കൂടിയില്ലെങ്കിലുള്ള അപകടം തിരിച്ചറിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ആർ എസ് എസ് ആവശ്യപ്പെടാതെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസ് പ്രവർത്തനത്തിൽ പങ്കെടുക്കാനുള്ള അമ്പത്തെട്ട് വർഷം മുമ്പുള്ള വിലക്ക് നീക്കിയതിന് ഇതൊരു കാരണമാണ്. തെരഞ്ഞെടുപ്പ് ഫലം നൽകിയ തിരിച്ചടിവിൽ നിന്നും മോദി സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കി. ആർ എസ് എസിന്റെ പിന്തുണ കിട്ടിയില്ലെങ്കിൽ അപകടം തിരിച്ചറിയാൻ ഇനി വൈകിപ്പോകും. ആർ എസ് എസ് ആവശ്യപ്പെടാതെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസ് പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ അമ്പത്തെട്ട് വർഷം മുമ്പുള്ള വിലക്ക് നീക്കിയതിന് ഇതൊരു വലിയ കാരണം തന്നെയാണ്. എന്താണെങ്കിലും ആർ എസ് എസ് ഇനി മോദിയെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.